നിലവിൽ പറയേണ്ടതില്ല. നിലവിൽ പറയേണ്ടത് ഈ കേസിന്റെ മെറിറ്റുകൾ മാത്രമാണ്, മറ്റു കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതില്ല. അതൊരു കേസായി വരുമ്പോൾ കോടതി പരിഗണിക്കാം എന്നായിരുന്നു കോ- കോടതിയുടെ ആ വിഷയത്തിലെ മറുപടി. ഒപ്പം ആ, ഈ പ- വേടൻ സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ആളാണ്, ജാമ്യം നൽകിയ തെറ്റായ സന്ദേശം നൽകും, ഒരുപാട് യുവതികൾ ഇയാൾക്കെതിരെ രംഗത്തെത്തിയിട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്തവണയും പരാതിക്കാരിയുടെ അഭിഭാഷക മുന്നോട്ട് വെച്ചത്. അതിലെല്ലാം കോടതി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ധാർമ്മികമായ കാര്യങ്ങൾ, സാമൂഹികപരമായ കാര്യങ്ങൾക്കപ്പുറത്ത് നിയമപരമായ കാര്യങ്ങളിലേക്ക് വാദം കൊണ്ടുവരണമെന്നായിരുന്നു ആ കോടതിയുടെ നിർദ്ദേശം. അതുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങളും അഭിഭാഷകർക്ക് അഭിഭാഷകർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ ഹർജി തിങ്കളാഴ്ച വരെ പരിഗണിക്കാൻ ആ, നീട്ടിയിരിക്കുകയാണ്. തിങ്കളാഴ്ച വരെ അറസ്റ്റ്, ഇടക്കാല ഉത്തരവ് അറസ്റ്റ്, ആ, തിങ്കളാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ആ, പ്രധാനമായും ഈ പോസ്റ്റുകളൊക്കെ ഏത് കോടതിയാണ് പരിഗണിക്കുക എന്ന് കോടതി ഹൈക്കോടതി തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ താൻ ഹാജരാക്കാം, ആ വിവരങ്ങൾ നേരത്തെ മുൻപ് കോടതി ഇത്തരം പോസ്റ്റുകൾ പരിഗണിച്ചുള്ള സാഹചര്യങ്ങൾ താൻ ഹാജരാക്കാമെന്ന് കോ- ആ, അഭിഭാഷക കോടതിയോട് പറഞ്ഞപ്പോൾ എത്ര സമയം വേണമെന്ന് കോടതി ചോദിച്ചു. ബുധനാഴ്ച വരെ സമയം വേണമെന്നാണ് പരാതിക്കാരുടെ അഭിഭാഷക പറഞ്ഞത്. പക്ഷേ ഈ ഹർജി ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനാവില്ല, തനിക്കൊരു തീരുമാനമെടുക്കേണ്ടതുണ്ട്, ആ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കണം. അതുകൊണ്ട് തിങ്കളാഴ്ച
അടിപൊളി. ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള അല്ലെങ്കിൽ വേടനെ ആരാധിക്കുന്ന, വേടനെ സ്നേഹിക്കുന്ന എല്ലാ ജനങ്ങൾക്കും.